Hey guys, Gaming ഗെഡിയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു എക്സ്പെഡിഷൻ ചെയ്യാൻ പോവാണ്. ഓ,
Horizon Bravo Niner! This is Horizon Bravo Niner! Do you read me? Look to the sky!
ഞാൻ വിചാരിച്ചു പോർഷ ആയിരിക്കും ഓടിക്കാമെന്ന്.
Follow me and keep up!
Okay, ഇതിലുണ്ടല്ലോ
Ramiro! Is that you?
Who else?
വേറെ കാറുകൾ ഓടിക്കുമ്പോൾ നമുക്ക് controls മാറും.
I know just the spot to expand the festival, but the path takes us through the deepest part of the jungle.
നമ്മൾ അതിൻ്റെ feedback system അല്ലെങ്കിൽ
Do you trust me?
Of course!
വണ്ടിയുടെ റെസ്പോൺസ് ഉണ്ടോ, ഇത് കുറച്ചധികം കിടന്ന്
Wait, why would I not?
Then follow the road. I will guide you from the air.
തിരിയുന്നുണ്ട്. Porsche എനിക്ക് ഇത്തിരി കൂടി കൺട്രോളായിരുന്നു. May be അത് ഞാൻ കുറച്ചധികം നേരം Use ചെയ്തുകൊണ്ടായിരിക്കും കേട്ടോ.
And pray the weather holds.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ കോക്ക്പിറ്റ് വ്യൂവിൽ ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി കൂടി കൺട്രോൾ കിട്ടും.
Is it just me, or does that sky look glorious?
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ കോക്ക്പിറ്റ് വ്യൂവിൽ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇമേഴ്സീവ് ഫീൽ പോവും. അതാണ് ഞാൻ ഓടിക്കാത്തത്. കോക്ക്പിറ്റ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, ആ ഈ ഒരു വ്യൂ, ഈ വ്യൂവിൽ ഓടിക്കുമ്പോൾ കുറച്ചും കൂടിയും അടിപൊളിയാണ്.
Welcome to Teotihuacan!
Correct ആ റേസിംഗ് ലൈൻ പിടിച്ച് പോകാൻ പറ്റും.
We are slightly too late for this festival, I'm afraid. The name means Place of the Roads of the Gods.
പിന്നെ ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ അവൻ്റെ വർത്തമാനത്തിൽ എൻ്റെ വർത്തമാനം കേൾക്കില്ല. ആ സ്റ്റിയറിംഗ് വീലുമുള്ളൊരു ചെറിയൊരു ടാഗ് ശ്രദ്ധിച്ചോ, ഒരു ഓറഞ്ച് ടാഗ്.
Going left here.
അതേ സെയിം ടാഗ് എൻ്റെ സ്റ്റിയറിംഗ് വീലുമേ ഉണ്ട് ഇതിൻ്റെ.
Looks like we've got the Storm God's attention.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഇനീഷ്യലി നമുക്ക് ആദ്യം ഒക്കെ ബുദ്ധിമുട്ടായ സമയത്ത് നമ്മൾ ആ ടാഗ് അലൈൻ ചെയ്യാൻ ശ്രമിക്കും ഓടിക്കുമ്പോഴേ.
Rami, are you sure we should be heading into this storm?
A bit of rain is nothing to fear, my friend.
ഏതൊരു സ്റ്റോമിലേക്ക് ആണ് നമ്മൾ ഓടിച്ചു പോകുന്നത്.
The Maya know that too well.
ഭയങ്കര ആക്ഷൻ ഓറിയൻ്റഡ് ആണ് ഈ ഗെയിം കേട്ടോ.
It is said that Jack strikes lightning at the clouds and rain will fall.
ഒരു drawback
And you're doing okay up there?
അല്ല, ഒരു ഡിഫറെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
Don't worry, I am still in complete control.
ഇപ്പം നമുക്ക് ഇപ്പോൾ Most wanted ഒക്കെ പോലത്തെ ഒരു NFS most wanted ഉണ്ടല്ലോ, ആ ഗെയിം പോലെ നമുക്ക് അത് സ്റ്റോറി ലൈൻ ഒരു ഭീകര സ്റ്റോറി ലൈനായിരുന്നു, ഭയങ്കര cinematic story ലൈനായിരുന്നു.
Actually, I am not in complete control. You know what? Let's not fly directly into that storm.
ആ ഒരു എഫക്റ്റ് ഇതിനില്ല, ബട്ട് ഇതൊരു different kind of ഗെയിമാണ്.
Horizon Bravo Niner, I'm putting down in the jungle.
എല്ലാ ഗെയിമും മോസ്റ്റ് വാണ്ടഡ് ആവണമെന്നില്ലല്ലോ. ഓ, ഫോർസയിലെ മഴയുണ്ടല്ലോ, മഴ പെയ്തിട്ട് അതിൽ ഓടിക്കുന്നതിൻ്റെ ഒരു സുഖം ഒരു ഡിഫറെൻറ്റ് ഫീലാട്ടോ. കണ്ടാ, എനിക്ക് കോക്ക്പിറ്റ് വ്യൂവിൽ കുറച്ചും കൂടി നന്നായി ഓടിക്കാൻ പറ്റും മറ്റേ വ്യൂവിനേക്കാളും. ബട്ട് ഞാൻ ആ വ്യൂവിലേക്ക് ഇടാം, അതാണ് നിങ്ങൾക്ക് Better.
Safe touchdown.
Ramiro! Are you okay?
മൊത്തം ഒരു Immersive feel കിട്ടണമെങ്കിലേ.
Never better. Any landing you walk away from is a good one.
ചേട്ടൻ എന്തൊക്കെയോ പറയണ്ടല്ലോ, എന്താ ഓടിച്ചോടിച്ച് എത്താത്ത.
I'm down next to some kind of flooded temple. I'll send up a flare.
കോക്ക്പിറ്റ് വ്യൂവിലേക്ക് മാറേണ്ട വരും.
No one's been here in a while. Look, even the excavations are abandoned. An expedition to a lost city, rediscovered by you, Ramiro Luis Miron, and the Horizon Festival.
ഓക്കെയോ, Graphics രക്ഷയില്ല കേട്ടോ.
Hey, Rami, I think I'm going to take a look around. Find somewhere to put the beacon.
Do not let me interrupt your Mesoamerican history lesson, my friend. You can come and get me when you're ready.
റമീറോൻ്റെ പ്ലെയിൻ കണ്ടുപിടിക്കണം, അതാണ് പറയുന്നത്. ഓക്കെ, കണ്ടുപിടിക്കാം. പിന്നെ പ്ലെയിൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ എന്താ പറയുക, കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ full time ഞാൻ കറങ്ങി നടക്കുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും.
The festival comes and goes every year. This has been here for thousands of years.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കൊരു പ്ലെയിൻ കണ്ടുപിടിക്കാൻ്റെ അതിൻ്റെ ഇടയിലൊരു ചെറിയൊരു സംഭവം കിട്ടി. Okay fine.
I think I found just the place for that radio beacon.
Oh okay, മറ്റേ ശിക്കാരി ശമ്പുന് കിട്ടിയ പോലെ കേട്ടോ. ഞാൻ ചുമ്മാ ഓടിച്ചു പോയിരുന്നു.
Una estación de radio oficial del Festival Horizon.
ഇതിൻ്റെ സ്റ്റോറിയായിട്ട് ഞാനങ്ങ് പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ.
Beacon is up and transmitting.
ഓക്കെ, beacon ചെയ്ത
Good work. Now at least someone knows where we are.
Okay, റമീറോൻ്റെ പ്ലെയിനല്ലേ കണ്ടുപിടിക്കണ്ടേ? എന്തായാലും ഈ ബിൽഡിങ്ങിൻ്റെ മേലെ പ്ലെയിൻ കൊണ്ട് വെക്കില്ല എന്ന് ഞാൻ വിചാരിക്കണു. നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാടങ്ങ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്കത് കട്ട് ചെയ്യില്ല, ടൈം ലാപ്സിലിട്ട് കാണിച്ചു തരാം. എൻ്റെ തോൽവികൾ നിങ്ങൾക്ക് കണ്ട് രസിക്കാലോ. ഇതിൻ്റെ വ്യൂസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം. എനിക്കിത് ഒരു അൾട്ടിമേറ്റ് സംഭവമായിട്ട് ഫീൽ ചെയ്തത്. ഇതിനകത്ത് ഞാനൊരു ഏരിയ കൂടെ വണ്ടി ഓടിക്കുമ്പോണ്ടല്ലോ, നമ്മൾ മൂന്നാറൊക്കെ പോകുന്നൊരു ഫീലായിരുന്നു റോഡിന്. Not exactly the same, but അത്യാവശ്യം.
Forgetting something or someone, my friend?
oh sorry, ഞാൻ പുറത്തേക്ക് പോയതുകൊണ്ട് ചേട്ടന്മാരെന്നെ പിടിച്ച് തിരിച്ചിട്ട് ഞാനേ മൂന്നാറിനെ കുറിച്ച് പറഞ്ഞ് വഴിതെറ്റി പോയി ചേട്ടാ. ഓക്കെ, എനിവേസ്, ആ ഒരു ഏരിയ ഉണ്ട് മൂന്നാറിൻ്റെ പോലത്തെ. ആ ഏരിയയിൽ ഞാനൊരു ദിവസം വണ്ടി ഓടിച്ച് എനിക്കൊരു വീഡിയോ ഇടണമെന്നുണ്ട്. ഓ, ഇവിടെ ഒരു ഇത് കാണുന്നുണ്ടല്ലോ.
I think I could line up for a jump through these arches and over the top of the ruin.
അതുപോലെ ഈ ടണല് കൂടെ പോകുമ്പോഴുള്ളൊരു സൗണ്ട് ഉണ്ടല്ലോ.
There's the plane!
oh, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ,
And our exit.
പെട്ടെന്നൊരു വളവ് വന്നതാ. പിന്നെ ഈ സ്പിൻ ഓഫ് ആയി പോകുന്നതിന് ഓക്കെ, അത് പിന്നെ പറയാം. എന്തായാലും ഇത് ഈ കട്ട് സീൻ കഴിയട്ടെ.
Ah, there you are. Right. Let's push on to the coast. The storms can be bad, but the ancient peoples of this region knew the value of the rain. Oh!
<laughs> Are you all right?
<laughs> I am fine. I don't plan on being discovered here by the next archaeological expedition, do you, my friend?
Nope. This place is definitely nicer without us in it.
Let's get moving. Some of the roads might be blocked. I'll navigate. It looks like there's one way to the coast. Through the heart of the storm. You can handle this, my friend. I trust you.
അവൻ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്.
Do your worst. We are riders on the storm.
okay, ആ പോട്ടെ പോട്ടെ, ഞാൻ മാക്സിമം സ്പിന്നാവാണ്ട് ഓടിക്കുക.
Riders on the storm! Fear nothing!
സ്പിൻ ചെയ്യുന്നത് ഒരു പ്രശ്നമാണ്. വീൽ സൈഡ് ഉപയോഗിക്കുന്ന നമ്മൾ ഇനീഷ്യലി നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്, വണ്ടി ഇങ്ങനെ സ്പിന്നായി പോകും. എസ്പെഷ്യലി Dirt ട്രാക്കുകളിൽ, ഇതേപോലത്തെ നനഞ്ഞ ട്രാക്കുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ
Roadworks! We have to cut through the swamp. Take a right. I hope you like mud, my friend.
Couldn't like it more.
ട്രാക്കുകളിൽ. പക്ഷേ
Let's do this.
അതിന് ഞാൻ വഴി കണ്ടുപിടിച്ചു. അത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സെറ്റിങ്സിലൊക്കെ നമ്മൾ വീൽ സെറ്റിങ്സിലൊക്കെ പണി പഠിച്ച് നശിപ്പിച്ച് ആകെ ഒരു ലെവലാക്കി.
Hold on.
പക്ഷേ അതിൻ്റെ ഒരു സ്വീറ്റ് സ്പോട്ട് ഞാനിപ്പോൾ കണ്ടുപിടിച്ചു. ഭാവിയിൽ മാറുമായിരിക്കാം. പക്ഷേ റൈറ്റ് now എനിക്ക് ചില റേസുകളൊക്കെ അത്യാവശ്യം തന്നെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു നൈസ് ചലഞ്ചാട്ടോ. നമുക്കിങ്ങനെ ഈ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് നമുക്കിങ്ങനെ അത്ര എളുപ്പത്തിൽ സ്റ്റിയറിംഗ് വീല് കിട്ടിയ അങ്ങ് പടപടയ്ക്ക് അതൊന്നും പറ്റത്തില്ല.
Okay, that one was very close.
Especially ഫോർസയിൽ.
Go faster, please.
പിന്നെ ഗ്രാൻഡ് ടൂറിസ്മോ അസറ്റെ കുറച്ചൊന്നും പറയണ്ട, അതിനകത്ത് ഇത്രയും കൂടിയും ഡിഫിക്കൽട്ടല്ല, കുറച്ചും കൂടിയും ഫീഡ്ബാക്ക് ഉണ്ട്. പക്ഷേ എനിക്ക് ഫീഡ്ബാക്ക് കൂടുന്തോറും എളുപ്പമാവുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
The clouds are breaking. Keep pushing.
Okay, വണ്ടി എന്നാലും അടിപൊളി.
We're through the worst of it now.
ഇതൊക്കെ ഓടിക്കണതിൻ്റെ ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ശരിക്കും ഓടിക്കുന്നില്ലല്ലോ, അതാണ് ഇതിൻ്റെ ഒരു രസം.
Tulum is just around the corner. Welcome to beautiful Tulum. We made it. No thanks to the weather.
<laughs> You're right.
ചെറിയൊരു നമ്മുടെ കേരളത്തിലെത്തിയ പോലെ ഫീൽ വരുന്നുണ്ട്.
But these beaches look beautiful now.
ഇത് മറ്റേ തെങ്ങ് വാഴയുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
You know, I think this will be the perfect spot.
I think you're right, my friend.
അടിപൊളി. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത വീഡിയോയിലും കാണാം. Please like, share and subscribe. എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം? പിന്നെ എല്ലാ ടൈപ്പും ഉണ്ടാവും നമ്മുടെ ഈ ചാനലിൽ. റേസിംഗ് വീഡിയോസ്, പിന്നെ എക്യുപ്മെൻറ്റ്സിൻ്റെ റിവ്യൂ, റേസിംഗ് ഗെയിംസിൻ്റെ റിവ്യൂ, പിന്നെ ചെറിയ സ്റ്റോറി ടൈപ്പ് കണ്ടൻറ്റുകൾ, എല്ലാ ടൈപ്പ് കണ്ടൻറ്റും നമ്മുടെ ഈ ചാനലുണ്ടാവും. ആൻഡ് നിങ്ങളുടെ ആ ചെറിയ സപ്പോർട്ടാണ് എന്താ പറയുക നമ്മളെ ഫ്രണ്ടിലോട്ട് ഒരു പുഷ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവം. സോ ചെറിയ ചാനലാണ്, കുഞ്ഞു കുഞ്ഞു ലൈക്സുകൾ, കുഞ്ഞു കുഞ്ഞു ഷെയർസ്, കുഞ്ഞു കുഞ്ഞു സബ്സ്ക്രിപ്ഷൻസ്. ഒരു സബ്സ്ക്രിപ്ഷൻ വരെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം. സോ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ. And thanks for watching again. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
You made it! No thanks to Ramiro, no?
കഴിഞ്ഞിട്ടില്ലേ എത്ര ഡയലോഗാണ് പറഞ്ഞിട്ട്?